സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തിയെട്ടിന്റെ ഏഴിൽ, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും, എന്റെ ശത്രുക്കളുടെ ക്രോധത്തിനു നേരെ നീ കൈനീട്ടും, നിന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. യഹോവയാം ദൈവത്തിലുണ്ടായിരുന്ന വിശ്വാസവും പ്രതീക്ഷയും കഷ്ടതകളുടെ ആധിക്യ നിമിത്തം നഷ്ടപ്പെട്ടു പോയ കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ആരോഗ്യവും സമ്പത്തും മക്കളും വീടും ഒക്കെ നഷ്ടപ്പെട്ട ഈയോബ് എന്ന ദൈവഭക്തൻ പറയുന്നത് ഈയോബ് ഇരുപത്തിമൂന്നിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ, ഇന്നും എന്റെ സങ്കടം കൊടിയതാകുന്നു, ദൈവത്തിന്റെ കൈ എന്റെ ഞരക്കത്തിന്മേൽ ഭാരമാകുന്നു, ദൈവത്തെ എവിടെ കാണുമെന്ന് അറിഞ്ഞെങ്കിൽ കൊള്ളായിരുന്നു, ദൈവത്തിന്റെ ന്യായാസനത്തിങ്കൽ ഞാൻ ചെല്ലുമായിരുന്നു, ഞാൻ ദൈവത്തിന്റെ മുമ്പിൽ എന്റെ ന്യായം വിവരിക്കുമായിരുന്നു, ദൈവത്തിന്റെ ഉത്തരം അറിയാമായിരുന്നു, അവൻ എന്തു പറയുമെന്നും ഗ്രഹിക്കുമായിരുന്നു എന്നിങ്ങനെ അവന്റെ കഷ്ടതയിൽ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ കഴിയാതെയും അവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാതെയും ഇരിക്കുമ്പോഴും പത്താം വാക്യത്തിൽ, എന്നാൽ ഞാൻ നടക്കുന്ന വഴി ദൈവമറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തുവരും എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ, പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ കണ്ണുനീരിനും പ്രാർത്ഥനയ്ക്കും ദൈവം മറുപടി തരുന്നില്ലല്ലോ എന്ന സങ്കടം നിങ്ങൾക്ക് ഉണ്ടെങ്കിലും നിങ്ങൾ നിരാശപ്പെടരുത്. കാരണം നിങ്ങൾ നടക്കുന്ന വഴി ദൈവം അറിയുന്നുണ്ട്. അതുകൊണ്ട് ഈയോബ് പറഞ്ഞതുപോലെ ഈ കഷ്ടതയിൽ നിന്നും ശോധനയിൽ നിന്നും ഞാൻ പൊന്നുപോലെ പുറത്തു വരും എന്ന് നിങ്ങൾക്കും ധൈര്യത്തോടെ പറയുവാൻ കഴിയട്ടെ. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ നിങ്ങൾ കഷ്ടതയുടെ നടുവിൽ നടന്നാലും ദൈവം നിങ്ങളെ ജീവിപ്പിക്കും. ഈയോബിന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി അവന്റെ മുൻകാലത്തേക്കാൾ അധികമായി അവനെ അനുഗ്രഹിച്ച ദൈവം നിങ്ങളുടെയും സ്ഥിതിക്ക് ഭേദം വരുത്തി നിങ്ങളെയും അനുഗ്രഹിക്കും. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിരിക്കുക. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.